ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മളെല്ലാം എല്ലാവരും കാത്തിരുന്ന ഒരു വിശേഷം തന്നെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നമ്മുടെ നയനയുടെ അടുത്തേക്ക് സത്യങ്ങളൊക്കെ അറിഞ്ഞ ദേവയാനി ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ അത് തന്നെയാണ് ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് തന്നെ നമുക്ക് പോകാം കേട്ടോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി എന്തൊക്കെയോ മനസ്സിൽ കരുതി ഉറപ്പിച്ച് നിൽക്കുകയാണ്. എന്തൊക്കെയോ ഒരു തൊണ്ണൂറ് ശതമാനവും സത്യവും എന്താണെന്ന് നമ്മുടെ ദേവയാനിക്ക് മനസ്സിലായി. ഇനി ഒരു പത്ത് ശതമാനം മാത്രമേ ക്ലിയർ ആകാനുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവയാനി ആ ഒരു സമയത്ത് ഇങ്ങനെ ആ ഒരു റൂമിനകത്ത് തന്നെ ഇരുന്ന് ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് കൂട്ടുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ആദർശ് ഫോൺ വിളിച്ചിട്ട് വെച്ചല്ലോ. അപ്പം നയനയ്ക്ക് ഭയങ്കര ടെൻഷൻ, ഇനിയിപ്പൊ ദേവയാനി എങ്ങനെയാലും ഒക്കെ തപ്പി കണ്ടുപിടിച്ച് തന്നെ അന്വേഷിച്ചെത്തുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ അവിടെ ഉണ്ടായിരുന്നു. അപ്പം കനകദുർഗ ചോദിക്കുക, മോളെ ആരാ വിളിച്ചതെന്ന് പറയും. ചോദിക്കുമ്പം അത് ആദർശ് മോനെ, ആദർശ് മോൻ നല്ല സോറി ആദർശേട്ടനെ വിളിച്ചതെന്ന് പറയാ. എന്താ എന്താ ആദർശ് പറഞ്ഞത്? അത് പിന്നെ വേറൊന്നും അല്ലമ്മേ, ആദർശേട്ടൻ പറയുന്നത് അമ്മയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അമ്മ ഏത് നേരവും അമ്മയ്ക്ക് കരള് കൊടുത്ത പെൺകുട്ടീനെ കാണണമെന്ന് പറഞ്ഞ് എന്താ പറയുക, ഒരു കൊച്ചുകുട്ടി ശാഠ്യം പിടിക്കുന്ന പോലെ ശാഠ്യം പിടിക്കുകയാണ്. അച്ഛനോടും അതുപോലെ ആദർശേട്ടനോടും മുത്തശ്ശിയോടും മുത്തശ്ശനോടും ഒക്കെ എല്ലാവരോടും മാറിയും തിരിഞ്ഞു ചോദിക്കുന്നുണ്ട്, ആരാള് ആരാണ് തനിക്ക് കരള് തന്നത്, ആ കുട്ടിയെ ചൂണ്ടിക്കാണിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ അമ്മ തന്നെ ആ പെൺകുട്ടീനെ കണ്ടുപിടിക്കുന്നൊക്കെയാണ് അമ്മ അവിടെ എല്ലാവരോടും സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ അമ്മ ഡോക്ടറിന്റെ അടുത്ത് പോയി എന്നും പറഞ്ഞു. അപ്പൊ ഇത് കേട്ടത് പെട്ടെന്ന് കനകദുർഗ ഞെട്ടിപ്പോയി. കനകദുർഗ ഏ ഡോക്ടറിന്റെ അടുത്ത് പോയെന്നോ? എന്നിട്ട് സത്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ അറിഞ്ഞോ? ഹേയ്, ഡോക്ടറിന്റെ അടുത്ത് പോയപ്പം ഡോക്ടർ സത്യങ്ങളൊന്നും പറഞ്ഞില്ല. ആദർശേട്ടനും ആദർശേട്ടന്റെ മുത്തശ്ശനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ സത്യം വെളിയിൽ വിടരുത് എന്ന്. അതുകൊണ്ട് തന്നെ അവരാരും ഇപ്പൊ പറയില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അമ്മയുടെ ഈ ഒരു പോക്കനുസരിച്ച് അമ്മ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് എന്ന് പറഞ്ഞപ്പം, മോളെ അങ്ങനെ കണ്ടുപിടിക്കുവാണെങ്കിൽ മോളുടെ അമ്മായിയമ്മ എല്ലാ സത്യങ്ങളും അറിയട്ടെ, എന്തിനാ മോളീ മറച്ചു വെക്കുന്നത്? ആ സത്യങ്ങളെങ്കിലും അറിയുമ്പം നിന്റെ അമ്മായിയമ്മയ്ക്ക് തിരിച്ചറിവ് ഉണ്ടായി ഉണ്ടാവുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നന്ദുവും വന്നു. നന്ദുവും വന്നിട്ട് പറഞ്ഞു, പിന്നെ ചേച്ചിയുടെ അമ്മായിയമ്മയ്ക്ക് തിരിച്ചറിവ് ഉണ്ടായത് തന്നെ എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും ആ സ്ത്രീക്ക് തിരിച്ചറിവൊന്നും ഉണ്ടാവത്തില്ല. ആ സ്ത്രീ ദേ നയനേടത്തി നയനേച്ചിയാണ് കരള് മാറ്റി വെച്ചത്, കരള് കൊടുത്തത് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വീണ്ടും നയനേച്ചിയോടുള്ള ആ ഒരു ദേഷ്യം കൂടുകയുള്ളൂ. ആ ദേഷ്യത്തിന് ഒരു കുറവും ഉണ്ടാവത്തില്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. വീണ്ടും കുറ്റപ്പെടുത്തും, എന്തിനാണ് അവളുടെ കരൾ എനിക്ക് തന്നത്, എനിക്കതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ, വേണമെങ്കിൽ ആ കരള് പറിച്ചെറിയാനും കൂടി ആ സ്ത്രീ മടിക്കില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും കനകദുർഗ പറഞ്ഞു, മോളെ അങ്ങനെയൊന്നും നമ്മൾ പറയുമൊന്നും വേണ്ട, എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്ത്രീ മനസ്സിലുണ്ടല്ലോ, ഒരു സ്ത്രീ ആണല്ലോ, ദേവയാനി ചേച്ചി. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അത് എത്ര എത്രയൊക്കെ ആണെങ്കിലും അത് അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ കരള് കൊടുത്ത് ജീവൻ നൽകിയ നയനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അത് നയനയാണെന്ന് അറിയില്ല. ആ നയനയ്ക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ തന്റെ മരുമകളാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞാൽ ഒരുപക്ഷെ എല്ലാം ക്ഷമിച്ച് നയനെ നിന്നെ സ്വന്തം മകളായിട്ട് തന്നെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഏ അതല്ലേ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയുന്നുണ്ട്, എല്ലാം ഈശ്വരത്തിൻ ഈശ്വരന്റെ വിധി പോലെ ഇരിക്കട്ടെ. ഒരിക്കലും ഞാൻ കരൾ കൊടുത്തിട്ട് കിട്ടുന്ന ഒരു സിമ്പതി എനിക്ക് വേണ്ട. അതങ്ങനെ അറിഞ്ഞിട്ട് കിട്ടുന്ന ഒരു സിമ്പതി എനിക്ക് ആവശ്യമില്ലമ്മേ. എനിക്ക് സ്നേഹമാണ് വേണ്ടത്, അല്ലാതെ സിമ്പതിയോ അങ്ങനെയൊന്നും അല്ല എനിക്ക് വേണ്ടത്. അല്ലെങ്കിൽ ഞാൻ കരൾ കൊടുത്തതിന് പകരം എൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കുകയോ ഒന്നും അല്ല ചെയ്യേണ്ടത്. എന്നെ ഞാനായിട്ട് കണ്ട് എന്നെ സ്നേഹിക്കുക ചെയ്യേണ്ടത്. അതുകൊണ്ടാ എല്ലാവരോടും ഞാൻ പറയുന്നത്, ഈ വിവരം ആരും അറിയരുത്, ഈ വിവരം ആരോടും പറയരുത് എന്ന്. അതുകൊണ്ട് മാത്രം. ഇത് കേട്ട ഉടനെ ആ ഇനിയിപ്പോ എന്താണെങ്കിലും വരുന്നത് വഴിക്ക് വെച്ച് കാണാം എന്ന മട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും ദേവയാനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല കേട്ടോ. ദേവയാനി വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് ഓരോ ആലോചനയും പെറുക്കിക്കൂട്ടലും ഒക്കെ തന്നെയാണ്. എങ്ങനെയെങ്കിലും സത്യം അറിഞ്ഞേ പറ്റൂ, ആരാണ് എനിക്ക് കരൾ തന്നതെന്ന് അറിയണം. ഇനിയിപ്പം ഞാൻ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ആള് തന്നെയാണ് എനിക്ക് കരൾ തന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. അപ്പം പെട്ടെന്ന് മുത്തശ്ശിയും മുത്തശ്ശനും കടന്നു വരുന്നുണ്ട്. അപ്പം മുത്തശ്ശിയും മുത്തശ്ശിയും കടന്നു വന്നിട്ട് എന്താ എന്താ നീ ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നത്, പറഞ്ഞില്ലേ മനസ്സിലുള്ളതെല്ലാം അങ്ങ് മറന്നേക്കാന്, എന്തിനാ വെറുതെ ഓരോന്നിന്റെ പുറകെ പോകുന്നത് എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ വെറുതെ ഒന്നിന്റെ പുറകെ പുറകെ പോകുന്നതല്ലല്ലോ അച്ഛാ, എനിക്ക് കരള് തന്നത് ആരാണെന്ന് എനിക്കറിയണം. അത് അതെല്ലാവരും എന്നെ മൂടി വെക്കുന്നു, എന്നിൽ നിന്നും മൂടി വെക്കുന്നു. അത് എന്നിൽ നിന്നും എന്തുകൊണ്ടാണ് മൂടി വെക്കുന്നത് അതെനിക്കറിയണ്ടേ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ് അത് ആരാണെന്ന് ഇപ്പൊ അറിയണ്ട ഇപ്പൊ അറിയണ്ട എന്ന്. പിന്നെ എപ്പോഴാണ് ഇനി അറിയേണ്ടത്? എന്നിട്ട് ഓരോ നുണകൾ പ്രചരിപ്പിക്കുക. ആദർശാണെങ്കിലും ജയേട്ടനാണെങ്കിലും ആ കുട്ടി ഇവിടെ ഇല്ലെന്നോ ആ കുട്ടി ഹസ്ബൻഡ് പുറത്തു പോയേക്കോ ആണെന്നോ എന്നൊക്കെ പറഞ്ഞ് ഓരോ നുണകൾ പറയുന്നു. എന്റെ മകനും എന്റെ ഭർത്താവും നുണ പറഞ്ഞത് കേൾക്കാനേ എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ അവരെന്തെങ്കിലും നുണ പറയുകയാണെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാ ഇതൊന്നും ഞാൻ വിശ്വസിക്കാത്തത്, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഏതായാലും അപ്പൊ ജലജ വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, ഉം എനിക്ക് തോന്നുന്നുണ്ട് ഉം ഇതിപ്പം ഇതിപ്പോ എന്താ എല്ലാരും ഇങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും കരള് തന്ന ഒരാളെ കുറിച്ച് തുറന്നു പറഞ്ഞു നോർത്തെന്ത് എന്താ ഏടത്തി കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെയുള്ളവരാരും അത് പറയാൻ കൂട്ടാക്കുന്നില്ല. അതാ എനിക്ക് മനസ്സിലാകാത്തത്. അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒരു പ്രശ്നവുമില്ല. അത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏടത്തി അത് അറിയും. ഏടത്തി ആ പെൺകുട്ടീനെ ഒന്ന് പോയി കാണും. ഏടത്തി അങ്ങനെ ശല്യം ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ. ഏടത്തി ഏത് നേരവും പുറകെ നടന്ന് അതിനെ ശല്യം ചെയ്യുവോ? ഒരിക്കലും ഇല്ല. ഏടത്തി ഒന്ന് പോയി കണ്ട് ഏടത്തിയുടെ ഒരു സമാധാനത്തിന്. അപ്പം വസന്തര പറഞ്ഞു, ജലജ നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്തിനാ ഇതൊക്കെ ഇപ്പൊ സംസാരിക്കുന്നത്? നീ നിന്റെ കാര്യം നോക്കിയേ. നിന്റെ മരുമകൾ ഗർഭിണിയാണെന്നുള്ള കാര്യം നീ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്ക്. അല്ലാതെ അല്ലാതെ നീ വെറുതെ ഇവിടെ വന്ന് ഓരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദേവയാനി പറഞ്ഞു, എന്ത് കുത്തിത്തിരിപ്പാ? ജലജ പറഞ്ഞതിലും സത്യമില്ലേ? സത്യമായ വാക്കല്ലേ ജലജ പറഞ്ഞത്? ഞാൻ എന്തൊക്കെ പറഞ്ഞാലും തെറ്റിന്റെയും ന്യായത്തിന്റെയും ഒക്കെ അത് അതൊക്കെ എനിക്ക് മനസ്സിലാകും. ഇനിയിപ്പം ജലജയുടെ മെക്കിട്ട് ആരും കയറണ്ട. അവള് ഒരു സത്യാവസ്ഥ പറഞ്ഞു.
അതിന് ഇനി പറഞ്ഞ വലിയ പ്രശ്നം ഉണ്ടാക്കി അവളുടെ മെക്കിട്ട് കയറി ഈ വിഷയം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാനൊന്നും നോക്കണ്ട. ഏതായാലും ഞാൻ ഇറങ്ങിത്തിരിക്കുക, എനിക്കറിഞ്ഞേ പറ്റൂ. ആര് പറഞ്ഞില്ലെങ്കിലും എനിക്കറിയണം. എനിക്ക് കരൾ തന്ന് എന്നെ ഇപ്പം ഈ ലോകത്തിൽ ജീവിക്കാൻ അനുവദിച്ച ആ പെൺകുട്ടി ഏതാണെന്ന് എനിക്കറിയണം. ആ പെൺകുട്ടീനെ കണ്ട് ആ പെൺകുട്ടിയുടെ മുമ്പിൽ നിന്ന് നമസ്കരിച്ചില്ലെങ്കിൽ ദൈവം എനിക്ക് മാപ്പ് തരില്ല. ഏ അതുകൊണ്ട് എനിക്കതിനെ കാണണം എന്ന ഒറ്റ നിർബന്ധത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. ഏതായാലും നമ്മുടെ ദേവയാനി ആ സത്യം അറിയുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ദേവയാനി ആ സത്യം അറിഞ്ഞു. ഒരു പത്ത് ശതമാനം കൂടെ അല്ലേ അറിയാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ പത്ത് ശതമാനം കൂടെ ഫില്ലായി. ഏതായാലും നൂറ് ശതമാനം നമ്മുടെ നയനയാണ് ഈ കാര്യം ചെയ്തത് എന്ന് മനസ്സിലായി ആർക്ക്? നമ്മുടെ ദേവയാനിക്ക്. ഏതായാലും ദേവയാനി പൂർണ്ണമായിട്ടും അത് കണ്ടുപിടിച്ചു. അവിടെയുള്ളവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ ചില ഫോൺ കോൾസ് ഒക്കെ നമ്മുടെ ദേവയാനിക്ക് കാണേണ്ടി വന്നു, ഏതായാലും കേൾക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാണ് കരള് മാറ്റിവെച്ചത് ആർക്ക് ആരാണ് തനിക്ക് കരള് തന്നത് എന്ന് മനസ്സിലായത് ആ ഒരു ഭാഗത്തോടു കൂടി തന്നെയാണ് കേട്ടോ. ഏതായാലും നേരെ അതിന്റെ ഇടയ്ക്കത്തെ ഒരു ഭാഗം കാണിക്കുന്നില്ല, അതായത് അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് കാണിക്കുമായിരിക്കാം, നമ്മളെ ആ ഒരു സസ്പെൻസിൽ നിർത്താനായിരിക്കാം. ഏതായാലും നേരെ നമ്മുടെ ദേവയാനി രണ്ടും കൽപ്പിച്ചു പോകുന്നത് അമ്പലത്തിലേക്കാണ്. അമ്പലത്തിലേക്ക് ചെന്ന് ഭഗവാനോട് തൊഴുതു പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ ഭഗവാനെ അല്ല തൊഴേണ്ടത് എന്നറിയാം ദേവയാനിക്ക്, എങ്കിലും തന്റെ ഭഗവാനാണല്ലോ എല്ലാം തനിക്ക് കാണിച്ചു തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നേരെ അമ്പലത്തിലേക്ക് ചെല്ലുന്നത്. അമ്പലത്തിലേക്ക് ചെന്ന് ചങ്ക് പൊട്ടി നിന്ന് നമ്മുടെ ദേവയാനി പ്രാർത്ഥിക്കുക, ഞാൻ ഈ തെറ്റ്, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ഞാൻ ഏത് ജന്മത്തിലാണ് എനിക്ക് മാപ്പ് തരിക, എനിക്ക് ഒരിക്കലും ഒരിക്കലും എനിക്ക് മാപ്പ് തരില്ലെന്ന് എനിക്കറിയാം. കാരണം അത്രയ്ക്കും വലിയ തെറ്റാ ഞാൻ ചെയ്തത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് ഞാൻ അറിയാതെ പോയി, എൻ്റെ മരുമകളെ ഞാൻ അറിയാതെ പോയി, അതാ എൻ്റെ ജീവിതത്തിൽ പറ്റി ഏറ്റവും വലിയൊരു തെറ്റ്. എൻ്റെ ഈശ്വര, ഇതിനൊക്കെ എന്നോട് പൊറുക്കണം, എനിക്കൊരിക്കലും എനിക്കൊരിക്കലും മാപ്പ് നീ തരാതിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഈ സമയം കാണിക്കുന്നുണ്ട് മുത്തശ്ശനെയും മുത്തശ്ശീനെയൊക്കെ. നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് ഇവർക്കും കുറച്ച് ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. കാരണം നയനയുടെ പേരൊക്കെ വിളിച്ചു പറയുകയും എന്താ പറയുക, ഞാൻ ശത്രുവായിട്ട് കണ്ടവള് തന്നെയാണ് എന്നെ എന്നെ സഹായിച്ചത് എന്നൊക്കെ അവിടെ വിളിച്ചു പറയുകയൊക്കെ ചെയ്തു. ഇത് ജലജയും കേട്ടായിരുന്നു. ജലജയും ജാനകിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. ഏതായാലും അവർക്കും വല്ലാത്തൊരു സംശയമുണ്ട് കേട്ടോ, നയനയാണോ ഇനി കരട് കൊടുത്തത്. നമ്മുടെ ജലജയ്ക്ക് സംശയമുണ്ട്, പക്ഷെ ജാനകിക്ക് അപ്പോഴും സംശയം അടിക്കാറായിട്ടില്ല. കാരണം ജാനകി ഇപ്പം ഏറ്റവും വലിയ ശത്രുവായിട്ട് നമ്മുടെ നയനയാണല്ലോ കാണുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ദേവയാനി നേരെ ചെല്ലുന്നത് നന്ദാവനത്തിലേക്കാണ്. അങ്ങനെ നന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ട് കയറി ചെല്ലാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥയിലാണ് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നു. അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനി കയറി ചെന്നതും ഗോവിന്ദനും കനകദുർഗയും ആദ്യം കാണുന്നത്. ഞെട്ടിപ്പോകും, അങ്ങ് പെട്ടെന്ന് പിടികിട്ടുന്നില്ല, എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അറിയാലോ, കരള് കൊടുത്തത് നമ്മുടെ നയനയാണ്. നയനയെ എന്നെങ്കിലും അന്വേഷിച്ചു വരും എന്നൊരു വിശ്വാസമുണ്ട്. അത് നയനയ്ക്കും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കനകദുർഗയ്ക്കും ഗോവിന്ദനും ഒക്കെ ഉണ്ട്. പെട്ടെന്ന് നമ്മുടെ നന്ദു അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനി കയറി വന്നത് ഇവരോടൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക് എനിക്ക് നയനയെ കാണണം എന്ന് പറഞ്ഞാണ് കയറി വരുന്നത്. നയന എന്ത്, എനിക്ക് അവളെ കാണണം എന്ന് പറഞ്ഞ് കയറി വരിക. അപ്പം മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല, കുറച്ച് ദേഷ്യത്തോടൊക്കെ കൂടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഓർക്കുന്ന, ഹേ, ഇപ്പൊ സത്യം അറിഞ്ഞെങ്കിലും വന്നിരിക്കുന്നത് എന്തിനാ? ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയായിരിക്കും. നയനയാണ് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞാലും നീ എന്തുകൊണ്ട് എന്നെ കബളിപ്പിച്ചു, നിങ്ങൾ എല്ലാവരും കൂടി എന്നെ പറ്റിച്ചില്ലേ എന്നൊക്കെ പറയാൻ വേണ്ടി ആയിരിക്കുന്നൊക്കെയാണ് ഇവരുടെ ഒരു ധാരണ. അപ്പൊ ഏതായാലും അത് പിന്നെ നയനമോള് നയനമോൾ അകത്തുണ്ട്. എന്താ ദേവയാനി ചേച്ചി എന്ന് ചോദിച്ചപ്പം എനിക്ക് പറയാനുള്ളത് നയനയോടാണ്, എനിക്ക് ചോദിക്കാനുള്ളത് നയനയോടാണ്, ഞാന് അത് അവളോട് ചോദിച്ചോളാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുന്നു. പെട്ടെന്ന് നമ്മുടെ നയന അവിടെ നിൽക്കുന്നു. നയനയ്ക്ക് വല്ലാത്ത ഷോക്കായി പോവുകയാണ്. നയന പെട്ടെന്ന് കണ്ടതും അന്താളിച്ചു പോയിട്ടോ. നയന എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഞാന് നിന്നെ കാണാൻ വന്നതാ, ഞാൻ നിന്നെ അല്ലാതെ വേറെ ആരെയാ കാണാൻ പോകേണ്ടത്? എനിക്ക് നിന്നെ കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നു. അതെ, എനിക്ക് നിന്നോടൊരു സംശയം ചോദിക്കാനുണ്ട്. ഉം എനിക്ക് ഒരു കരള് മാറ്റിവെച്ച ഒരു പെണ്ണിനെ കുറിച്ച് നിനക്കറിയാമോ? അല്ല, ആദർശ് നിന്നോടെല്ലാം പറയുന്നതാണല്ലോ, അപ്പം ഈ കാര്യവും നിന്നെ നിന്നോട് ആദർശ് പറയാതിരിക്കത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കരള് മാറ്റിവെച്ചത് ആരാണെന്ന് നിനക്കത് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എനിക്കറിയണം കരള് മാറ്റിവെച്ചത് ആരാണെന്ന്. നിന്നോട് ആദർശ് പറയാതിരിക്കില്ലെന്ന് എനിക്കറിയാം. ആരാ ആരാ കരള് മാറ്റിവെച്ചത്? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ അമ്മേ, അത് പിന്നെ ഞാന് ഞാനെങ്ങനെയാ അത് അത് അതമ്മ എനിക്ക് എനിക്കറിയില്ല. നിനക്കറിയില്ല, കരള് മാറ്റിവെച്ചത് എനിക്കാണ് എന്ന് നിനക്കറിയാലോ, അത് തന്നത് ആരാണെന്ന് നിനക്കറിയില്ല? ഇല്ല, എനിക്ക് എനിക്കറിയില്ല. അല്ല, നീ കള്ളം പറയാത്ത പെൺകുട്ടിയാണെന്നാണ് ഞാൻ ഇത്രയും നാൾ കരുതിയിരിക്കുന്നത്. ഏതായാലും എനിക്ക് ഇതിനോട് ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു, വാശിയും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് കൂട്ടിക്കോ. പക്ഷെ നീ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല ആരോടും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ കള്ളം പറയുന്ന ഒരാളല്ലെന്നും എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാ നയനെ എന്റെ മുമ്പിൽ നീ കള്ളം പറയുന്നത്? അല്ല, നിനക്കെന്തോ വലിയ ആരോഗ്യ പ്രശ്നമുണ്ടല്ലോ, ഇപ്പം പ്രശ്നങ്ങളൊക്കെ മാറിയോ? അല്ല, മുറിവൊക്കെ കരിഞ്ഞോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയിട്ടോ. മുറിവോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് നമ്മുടെ നയന. അമ്മ അമ്മ എന്താ ചോദിച്ചത്? അതെ, നിന്റെ മുറിവ് കരിഞ്ഞോന്ന്. അല്ല, എനിക്ക് കരള് തരുമ്പം ഏതായാലും അവിടെ മുറിവുണ്ടാവൂലോ, ആ മുറിവ് കരിഞ്ഞോന്നാ ഞാൻ ചോദിച്ചതെന്ന് ചോദിച്ചു. പെട്ടെന്ന് നമ്മ നമ്മുടെ നയന അങ്ങ് ഞെട്ടിപ്പോയിട്ടോ. നയന, അത് പിന്നെ അമ്മേ, അമ്മ ആ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഇപ്പം ദേവയാനി അല്ല നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്കറിയില്ല എനിക്ക് എന്താ സംഭവിക്കുന്നത് ഒന്നും സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, തെറ്റാരായിരുന്നു ശരി ആരായിരുന്നു എന്നൊക്കെ എനിക്ക് മനസ്സിലായി.
ഏതായാലും എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ നീ, എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ മോളെ നീ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാനും തുടങ്ങിട്ടോ. നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ വെളിയിൽ നിന്ന് കേൾക്കുകയാണ്. എന്തോ അവർക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും അറിയില്ല. നമുക്കും ആ ഒരു സീൻ കാണുമ്പം ചെറിയ രീതിയിൽ കണ്ണ് നനഞ്ഞു പോകും. കാരണം നമ്മുടെ ദേവയാനി അതുപോലെ തന്നെയാണ് നയനിയോട് സംസാരിക്കുന്നത്. അങ്ങനെ നയനിയോട് പറയാണ്, എനിക്കറിയാം, ഞാൻ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് തന്നെയാ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. എനിക്കറിയാം എന്താ സംഭവിച്ചതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്നും എനിക്കറിയാം. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എന്നെ ശപിക്കരുത്, ദയവ് ചെയ്ത് എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി നിൽക്കുകയാണ്. ഓഫ്, നമ്മുടെ നയനയ്ക്ക് പറയാൻ വാക്കുകളില്ല. നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ ഒരിക്കലും അങ്ങനെ പറയരുത്. ഞാൻ എൻ്റെ അമ്മയെ സ്വന്തം അമ്മയായിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷെ എൻ്റെ എൻ്റെ അമ്മായിയമ്മയാ എന്നെ മരുമകളായിട്ട് ഇതുവരെ കാണാത്തതെന്ന് പറഞ്ഞപ്പം നീ എൻ്റെ മരുമകളല്ല, സത്യം പറഞ്ഞാൽ നീ ഇപ്പൊ എൻ്റെ ദൈവമാണ്. എൻ്റെ കൺമുമ്പിൽ നമ്മൾ ദൈവത്തെ ഒന്നും അങ്ങനെ കാണാറില്ലല്ലോ. ഞാൻ ദൈവത്തെ ഇതുവരെ കണ്ടിട്ടുമില്ല. പക്ഷേ ചിലവ് ചില മനുഷ്യരുടെ രൂപത്തിൽ ദൈവങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന നയന ഇപ്പൊ നയനയല്ല, എൻ്റെ ദൈവമാ. എനിക്ക് ജന്മം, എനിക്ക് പുതുജന്മം നൽകിയ എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് അങ്ങ് കൈകൂപ്പി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ഏതായാലും അമ്മയെ കരയല്ല അമ്മ, അമ്മ ഒരിക്കലും എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഈ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചത്. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. എപ്പോഴും ഞാൻ അമ്മയുടെ മുമ്പിൽ ഒരിക്കലും വലുതല്ല, ഞാൻ എപ്പോഴും അമ്മയുടെ മുമ്പിൽ ചെറുത് തന്നെയാ. ഒരിക്കലും അമ്മയുടെ ഈ സ്നേഹം വേണമെന്ന് വെച്ചിട്ടല്ല ഞാൻ കരള് പകുത്ത് തന്നത്. എൻ്റെ ആദർശേട്ടന്റെ അമ്മയാണല്ലോ, എൻ്റെ അമ്മയാണല്ലോ എന്നോർത്തിട്ട് മാത്രമാണ് ഞാൻ ഈ കരള് പകുത്ത് തന്നത്. അല്ലാതെ ഒരിക്കലും അമ്മയിൽ നിന്നൊരു സിമ്പതിയോ അല്ലെങ്കിൽ അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റാനോ ഉള്ള എൻ്റെ ഒരു അടവൊന്നും അല്ല എന്ന് പറയുമ്പം, മിണ്ടരുത്, നീ മിണ്ടരുത്, നീ ഒരക്ഷരം മിണ്ടരുത്. ഇനി ഇനി നീ ഇവിടെയല്ല നിൽക്കേണ്ടത്, ഇനി നീ അനന്തപുരി തറവാട്ടിലാ നിൽക്കേണ്ടത്. അനന്തപുരി തറവാട്ടിലാ ഇനി നിന്റെ സാന്നിധ്യം വേണ്ടത്. അനന്തപുരി തറവാട്ടിലെ രാജകുമാരിയെ നീ. എല്ലാവരും നിന്നെ രാജകുമാരിയായി അംഗീകരിച്ചപ്പം എനിക്ക് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. അതെ, എനിക്ക് ചെറുപ്പത്തിൽ ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു. എൻ്റെ മോൻ ഓരോ ഘട്ടത്തിൽ വളർന്ന് വലുതാകുമ്പോഴും ഓരോ സങ്കല്പങ്ങളും ഞാൻ നെയ്ത് കൂട്ടി. ആ സങ്കല്പത്തിനൊത്തൊരു ഭാര്യയെ എൻ്റെ മകന് കിട്ടാത്തതിന്റെ ദേഷ്യവും വൈരാഗ്യവും ഒക്കെയായിരുന്നു. പിന്നെ എല്ലാവരും നിന്നെ സ്നേഹിക്കുന്നതിന്റെ അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടായിരുന്നു കൂട്ടിക്കോ. പക്ഷെ ഇങ്ങനെ ഒരു മകളെ ആരാ സ്നേഹിക്കാതിരിക്കുന്നത്, ആരാ അംഗീകരിക്കാതിരിക്കുന്നത്? അത് എനിക്കിതുവരെ മനസ്സിലായില്ല മോളെ. എനിക്കിപ്പോഴാ എനിക്കിപ്പോഴെല്ലാം പിടികിട്ടിയത്, എനിക്കിപ്പോഴെല്ലാം മനസ്സിലായത്. ഒരിക്കലും ഇനി ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. ഇനി നീ എൻ്റെ മരുമകളായിട്ടല്ല, ഞാൻ എൻ്റെ മകളായിട്ടാ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ തോ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നത്. നീ വരില്ലേ എൻ്റെ കൂടെ, നീ വരില്ലേ? അല്ല, ഞാൻ വിളിച്ചാലേ നീ വരുവുള്ളെന്ന് പറഞ്ഞല്ലോ. ഇനി ഞാൻ വിളിച്ചല്ലോ, ദയവേത് നീ വരരുതെന്ന് വരു വരില്ല എന്ന് പറയരുത്. എൻ്റെ കൂടെ നീ വന്നേ പറ്റൂ മോളെ. ബാ ബാ, നമുക്കിപ്പൊ തന്നെ പോണം, ഇപ്പൊ തന്നെ അനന്തപുരി തറവാട്ടിൽ പോണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കയറ് പൊട്ടിക്കുക നമ്മുടെ ദേവയാനി. വല്ലാത്തൊരു അത്ഭുതത്തോടു കൂടി തന്നെ എല്ലാവരും ചുറ്റും നോക്കി നിൽക്കുന്നു. ഏതായാലും നമ്മളെല്ലാവരും കാത്തിരുന്ന നിമിഷം തന്നെയാണിത്.
അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഏകദേശം ഈ ഒരു സീനോടൊക്കെ കൂടി ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ എല്ലാം കാത്തിരുന്ന അമ്മയും മരുമകളും തമ്മിലുള്ള ആ ഒരു സ്നേഹം തന്നെയാണ് കേട്ടോ. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹമായിരുന്നു ആ ഒരു നിമിഷത്തിലേക്ക് എന്നാണ് ഇനി കഥ എത്തിച്ചേരുക എന്ന്. ഏതായാലും ഇനി നാളെ നമ്മൾ അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനിയും നയനിയും സ്നേഹിക്കുന്ന അമ്മായി അമ്മായി അമ്മയോ മരുമകളോ ആയിട്ടല്ല, മകളും അമ്മയുമായിട്ട് ഉള്ളൊരു സ്നേഹമാണ് നമ്മൾ ഇനി അങ്ങോട്ടേക്ക് കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, ഒരു അടിപൊളി വിശേഷം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ കഥകൾ നമുക്ക് കിട്ടുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളിൽ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.